യഥാർത്ഥത്തിൽ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ നിക്ഷേപങ്ങളൊക്കെ വളരെ സുതാര്യമായ രീതിയിലാണ് ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം നടക്കുന്നത്. ആകെയുള്ള ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ മൊത്തം ഫണ്ട് 60% നാഷണലൈസ്ഡ് ബാങ്കുകളിലായിരിക്കണം നിക്ഷേപിക്കപ്പെടുന്നത് എന്ന് ഈ ഭരണസമിതി വന്നതിന് ശേഷം എടുത്തിട്ടുള്ളൊരു തീരുമാനമാണ്. ബാക്കി ഉള്ള ഇതിൽ ഷെഡ്യൂൾഡ് ബാങ്കുകളിലാണ് നിക്ഷേപിക്കപ്പെടുന്നത്. ഇതിൽ തന്നെ ഒരേ ബാങ്കിൽ തന്നെ കണ്ടമാനം നിക്ഷേപം വരരുത് എന്നുള്ള രീതിയിൽ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ പരമാവധി 20% നാഷണലൈസ്ഡ് ബാങ്കുകളിലേക്ക് നമ്മൾ ഇയർമാർക്ക് ചെയ്ത് വെക്കുന്ന എമൗണ്ടിൽ അതിൻ്റെ മാക്സിമം 20% മാത്രമേ ഒരു ബാങ്കിൽ കൊടുക്കുള്ളൂ. ബാക്കിയുള്ളത് മറ്റ് ബാങ്കുകളിൽ. ഇങ്ങനെ എന്ത് ചെയ്യുന്നു, വളരെ ട്രാൻസ്പാരൻ്റായിട്ട് വേറൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞാൽ അവർ ഓരോ മാസവും നമ്മുടെ ഇവിടെ മെച്ചുറാവുന്ന ഡെപ്പോസിറ്റുകളുടെ ഇതിന് വേണ്ടിയിട്ട് അവർ അവരുടെ റേറ്റ് കോട്ട് ചെയ്ത് ഞങ്ങൾക്ക് ഒരു ഇത് കൊട്ടേഷൻ തരുന്നു. ആ കൊട്ടേഷനിൽ ആരാണോ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് കോട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി കുറച്ച് കാലമായിട്ട് ഗുരുവായൂർ ദേവസ്വത്തെ ഇകഴ്ത്തി കാണിക്കാൻ എന്നുള്ള രീതിയിൽ ഒരുപാട് തുക സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ, വിശേഷിച്ചും ഓൺലൈൻ ഇതിൽ മീഡിയയിൽ അങ്ങനെയുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഈയിടെയും അങ്ങനെ ഒരു വാർത്ത ഞങ്ങളുടെ ശ്രദ്ധയിൽ പെടുകയുണ്ടായി. കേരള ഗുരുവായൂർ ക്ഷേത്രത്തിലെ 450 കോടി രൂപ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചത് കാണാനില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള വാർത്തകൾ. ഇത് ഭക്തന്മാരുടെ ഇടയിലും അങ്കലാപ്പുണ്ടാക്കാനും ആശങ്ക ജനിപ്പിക്കാനും വേണ്ടി ബോധപൂർവം ചിലർ സൃഷ്ടിക്കുന്ന വാർത്തകളാണ്. യഥാർത്ഥത്തിൽ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഡെപ്പോസിറ്റുകൾ സഹകരണ ബാങ്കുകളിൽ ഇല്ല എന്ന് തന്നെ പറയാം. നാമമാത്രമായ രീതിയിലുള്ള ഒരു ഇതാണ്. കാരണം കേരള ബാങ്ക് അതിനൊരു സഹകരണ ബാങ്കായിട്ടല്ല ഇപ്പോഴും കണക്കാക്കുന്നത്, ഷെഡ്യൂൾഡ് ബാങ്ക് എന്നുള്ള രീതിയിലാണ് കണക്കാക്കുന്നത്. ആ ഷെഡ്യൂൾഡ് ബാങ്കിലാണ് ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കുറച്ച് ഡെപ്പോസിറ്റുകൾ ഉള്ളത്. അതും അവർ നേരത്തെ ഞാൻ പറഞ്ഞ ആ കണ്ടീഷനിൽ ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ ഏറ്റവും കൂടുതൽ റേറ്റ് കോട്ട് ചെയ്തു എന്നുള്ള ആ ഒരു മാനദണ്ഡം വെച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു മാസത്തിന് കഴിഞ്ഞ 2 മാസത്തിനുള്ളിലാണ് ഒരു 7 കോടി രൂപയോ മറ്റോ അവരുടെ ഇതിൽ ഡെപ്പോസിറ്റ് ഉണ്ട്. വേറെ ഒരു ഡെപ്പോസിറ്റും ഒരു സഹകരണ ബാങ്കിലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. പേരകം സഹകരണ ബാങ്കിൽ ഇവിടെ കാവീട് അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ അതാത് ദിവസം ഉണ്ടാവുന്ന കാണിക്കയിൽ വരുന്നതായ എമൗണ്ട് അല്ലെങ്കിൽ അവിടെ വഴിപാടായിട്ട് വരുന്ന എമൗണ്ട് അവിടെ ഒരു SB അക്കൗണ്ടിൽ കാലാകാലമായിട്ട് അവിടെയാണ് അത് ആ SB അക്കൗണ്ടിലൂടെയാണ് നിക്ഷേപിച്ചിരുന്നത്. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, മാസത്തിലത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റാറുണ്ടായിരുന്നു. അത് ഇപ്പോൾ എന്ത് ചെയ്യുന്നു, ഗുരുവായൂർ ദേവസ്വം അക്കൗണ്ടിൽ തന്നെ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ടുള്ള ഇതായിട്ടുണ്ട്. പിന്നെ ഒരെണ്ണമുള്ളത് വെർമാനൂർ ക്ഷേത്രത്തിലെ ഇതുപോലുള്ള ദൈനംദിന വരവാണ്. അതും എന്ത് ചെയ്തിട്ടുണ്ട്, ധനലക്ഷ്മി ബാങ്കിൻ്റെ ഗുരുവായൂർ ദേവസ്വത്തിലെ അക്കൗണ്ടിൽ അവിടെ വെച്ച് തന്നെ നിക്ഷേപിക്കാൻ അതിനുള്ളൊരു സൗകര്യം വിത്തൗട്ട് എനി സർവീസ് ചാർജ്, ഒരു സർവീസ് ചാർജും ഈടാക്കാതെ ഈ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സംവിധാനവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ബോധപൂർവം ഗുരുവായൂർ ദേവസ്വത്തെയും ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയെയും ഒക്കെ ഇകഴ്ത്തി കാണിക്കാനും ഇവിടെ എന്തൊക്കെയോ വെട്ടിപ്പ് നടത്തുന്നു എന്നുള്ളത് പ്രചരിപ്പിക്കാനും വേണ്ടിയുള്ള ഒരു വളരെ കുൽസിതമായിട്ടുള്ളൊരു ശ്രമമാണ് ഈ പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നടക്കുന്നത്. ഇതിൻ്റെ നിജസ്ഥിതി യഥാർത്ഥത്തിൽ എല്ലാവരും അറിയേണ്ടതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ട്രാൻസ്പെറൻ്റാണ്, വളരെ സുതാര്യമായ രീതിയിലാണ് ഇവിടുത്തെ ഇത് നടക്കുന്നത്. ഒരുപക്ഷേ ഇത്രയും സുതാര്യമായ രീതിയിൽ നടക്കുന്നത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ഈ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളുമായിട്ട് ആൾക്കാർ രംഗത്ത് വരുന്നത്. ഏതായാലും ഭക്തജനങ്ങളും ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അഭ്യുദയകാംക്ഷികളും ഈ സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നും അതിനനുസരിച്ച് ഇവരുടെ ഈ വ്യാജ പ്രചരണങ്ങൾ വിശ്വസിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവരുത് എന്നുമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ വ്യാജ ഈ വാർത്തകൾക്കെതിരെ നിയമ നടപടി വല്ലതും സ്വീകരിക്കും?
അതും ആലോചിക്കുന്നുണ്ട്. ഇപ്രകാരം നിരന്തരമായിട്ട് ഗുരുവായൂർ ദേവസ്വത്തെ അപമാനപ്പെടുത്തുന്ന രീതിയിൽ, അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന കാര്യവും ഗുരുവായൂർ ദേവസ്വം വളരെ സജീവമായിട്ട് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കമ്മിറ്റി മീറ്റിങ്ങിൽ അതിനെക്കുറിച്ചുള്ള ഒരു ആലോചനയും ഉണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്.